ഇത് നമ്മൾ പറയേണ്ട ഒരു കാര്യമാണ്.
എന്താണ് പറയുന്നത്?
അതായത് ഞാൻ നേരത്തെ പറഞ്ഞ വിഷയമായിട്ട് ഇതിന് ബന്ധമുണ്ട്.
ഏതാണ്?
അതായത് തിരുവനന്തപുരത്തുള്ള ഒരു ഹിന്ദുവിന്റെ ഹൃദയം, വാട്സപ്പിലൊക്കെ വന്നിരുന്ന സാധനമാണ് ഞാൻ പറയുന്നത്. ഹൃദയം ഒരു മുസ്ലിമിന്റെ ചെലവിൽ ഒരു ക്രിസ്ത്യാനിയുടെ, തിരുവനന്തപുരത്തുള്ള ഒരു ഹിന്ദുവിന്റെ ഹൃദയം ഒരു മുസ്ലിമിന്റെ ചെലവിൽ ഒരു ക്രിസ്ത്യാനിയുടെ ഓപ്പറേഷനിലൂടെ ക്രിസ്ത്യാനിയുടേതായി ആയി.
അതെ. ആയി.
മാത്യു എന്ന് പറയുന്ന ലിസി ഹോസ്പിറ്റലിൽ നടന്ന ഈ ഇതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ച് പോയിട്ടുണ്ട്. ഞാൻ അന്ന് ഒരു കഥ ഒരു നുണക്കഥ എന്ന് പറയുന്ന സിനിമയുടെ ഇത് നടക്കുമ്പോൾ ആണ് കല്യാണത്തിന്റെ, അപ്പൊ ഇന്നസെന്റും ഡേവിഡ് കാച്ചപ്പള്ളിയുമാണ് അതിന്റെ പ്രൊഡ്യൂസേഴ്സ്. അപ്പൊ ഞാനതിന്റെ സ്ക്രിപ്റ്റ് ഞാനും ഇന്നസെന്റും കൂടിയിട്ടാണ് അത് എഴുതിയത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇന്നസെന്റിനോട് പറഞ്ഞു, അവർക്ക് അവരുടെ കയ്യിലും പൈസയില്ല, എനിക്കെന്തെങ്കിലും പ്രതിഫലം തരാനായിട്ട് അവരുടെ കയ്യിലും പൈസയില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. അപ്പൊ എന്നാലും ഞാൻ ഇന്നസെന്റിനോട് പറഞ്ഞു, ഞാനിങ്ങനെ നാട്ടിലേക്ക് പോവുകയാണ്, കല്യാണം രജിസ്റ്റർ കല്യാണമാണ് ഉണ്ട്, അപ്പൊ വൈകുന്നേരം പോകുന്നുണ്ട് എന്ന് പറഞ്ഞു. വൈകുന്നേരം പോകാന്ന് വെച്ചാൽ എവിടെയാ എങ്ങനെയാ കല്യാണം? ഞാൻ പറഞ്ഞു ഇങ്ങനെ എങ്ങനെ എങ്ങനെയാണ്, അത് ശരി ഓക്കെ എന്ന് പറഞ്ഞിട്ട് പിന്നെ പുള്ളി വൈകുന്നേരം പോകുന്നതിന് മുമ്പ് എനിക്കറിയാം പൈസ ഇല്ല എന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് തൊടുന്നു ആലീസിന്റെ രണ്ട് വള പോയി, എന്നാലും നീ പോയി കല്യാണം കഴിക്കുന്നു. അപ്പോ അങ്ങനെ ഞാൻ വന്നു. വന്നു കഴിഞ്ഞപ്പം എന്റെ ബന്ധുക്കളുടെ അടുത്തേക്കൊക്കെ ഞാനൊരു ഓട്ടോറിക്ഷ എടുത്തിട്ട് നാട്ടിലെത്തി കഴിഞ്ഞിട്ട് എല്ലാവരെയും ഞാൻ ക്ഷണിച്ചു കല്യാണത്തിന്. എങ്ങനെയാ ക്ഷണമെന്ന് വെച്ചാൽ ആരും വരണ്ടെന്ന് പറഞ്ഞു.
അത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു അല്ലേ?
അതെ, ആരും വരണ്ട ഇങ്ങനെ കല്യാണം. അപ്പോൾ നമ്മുടെ അവസ്ഥ അന്ന് വളരെ മോശമാണ്. അപ്പം ഞങ്ങൾ താമസിച്ച വീടും പറമ്പും ഒക്കെ ജപ്തി ചെയ്തു പോയൊരു ഘട്ടമാണത്.
എന്നാലും അറിയിച്ചു കല്യാണം കഴിഞ്ഞു.
അപ്പോൾ വാടക വീട്ടിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ അതെല്ലാവർക്കും ബന്ധുക്കൾക്കൊക്കെ അറിയാം. അച്ഛനൊരു ബസ് സർവീസ് നടത്തിയതും അച്ഛനൊരു അധ്യാപകനായിരുന്നു. അങ്ങനെ KFCക്ക് പണയം വെച്ച് ആ വീടും സ്ഥലവും നഷ്ടപ്പെട്ടു. അങ്ങനെ വളരെ സാമ്പത്തികമായിട്ട് ഒരു രക്ഷയില്ലാത്ത ഒരു സമയം. എനിക്കതൊന്നും ശരിയായിട്ട് ഭയങ്കരമായിട്ട് സങ്കടത്തോടുകൂടി ഞാനൊരു കണ്ണീർ തുള്ളി പോലും വീണിട്ടില്ല അതിന്റെ പേരിൽ. കാരണം കഷ്ടപ്പാട് എന്ന് പറയുന്നത്, കഷ്ടപ്പാട് ആദ്യമായിട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക് അതൊരു കഷ്ടപ്പാടായിട്ട് തോന്നും.
അതെ, ഇതൊരു
ആദ്യാവസാനം കഷ്ടപ്പാടുള്ളവര് സ്ഥിരമാണെങ്കിൽ പിന്നെ കഷ്ടപ്പാടല്ലല്ലോ അത്.
അതെ സ്ഥിരമാണെങ്കിൽ പിന്നെ അങ്ങനെ ശീലമായി.
അതെ, അങ്ങനെ ഇരിക്കുന്ന ഒരു ഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു അതിൽ എന്റെ ഹൃദയത്തിൽ ഒരു മുറിവോ അങ്ങനെയുള്ള ഒരു സംഭവവും എനിക്കുണ്ടായിട്ടേയില്ല.
അങ്ങനെ ആയിട്ട് തോന്നില്ല.
സത്യമാണ് ഞാൻ പറയുന്നത്. അത് പിന്നെ അങ്ങനെ ഞാൻ പിന്നെ വിമല എന്നോട് പറഞ്ഞു, ആ രജിസ്റ്റർ നടക്കുന്ന ദിവസമുള്ള ഉടുക്കുന്ന സാരിയും ഇതൊക്കെ എനിക്ക് വാങ്ങിച്ചു തരണം എന്ന് പറഞ്ഞു. മനസ്സിലായോ?
പെണ്ണാണല്ലോ, അപ്പൊ അവർക്ക് അവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും അല്ലേ?
അതെ
നമ്മളെ ഏരിയയിൽ അങ്ങനെ കല്യാണത്തിന് ചെക്കന്റെ ചെക്കനാന്ന് പെണ്ണിന് ഡ്രസ്സെല്ലാം വാങ്ങിക്കും.
ഇപ്പൊ എല്ലായിടത്തും അങ്ങനെയാണ്.
അതെ. അപ്പൊ അത് ഒരടിയായിപ്പോയി എനിക്ക്. ഞാൻ വിചാരിച്ചു ഇവര് സാരിയൊക്കെ വാങ്ങിച്ച് വന്നോളൂ എന്നാണ്.
അതെ, ഉടുത്തൊരുങ്ങി
അപ്പൊ എനിക്കും നേരത്തെ കല്യാണം കഴിച്ച് പരിചയമില്ലാത്തതുകൊണ്ട് എനിക്ക് വലുതായിട്ട് അറിയില്ലായിരുന്നു. അങ്ങനെ ആലീസിന്റെ രണ്ട് വളയിലെ മുക്കാൽ ഭാഗം സാരിക്കും ഉടുപ്പിനുമൊക്കെ പോയി.
പോയി.
അത് കഴിഞ്ഞ് പിന്നെ എന്റെ കയ്യിൽ സത്യമായിട്ട് 400 രൂപയുണ്ട്.
എത്ര വർഷം മുമ്പ്? 10, 80.
84-ലായത്, 84 ജാനുവരി മാസത്തിലാണ്. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം കല്യാണം. അപ്പോ അമ്മ പറഞ്ഞു, വാടക വീട്ടിലാണ് അന്ന് ഞങ്ങള്. അപ്പൊ അമ്മ പറഞ്ഞു, താലി കെട്ടണ്ടേ, താലി കെട്ടണം എന്ന് പറഞ്ഞു എന്നോട്. അമ്മ എന്ത് താലി കെട്ടും, രജിസ്റ്റർ ഓഫീസിൽ എന്ത് താലി വന്നിരിക്കുന്നു, അവിടുത്തെ വരാന്തേ കിടന്നിട്ട് താലി താലി എന്ന് പറഞ്ഞിട്ട് അതൊന്നും ശരിയാവില്ല എന്ന് പറഞ്ഞു. താലി കെട്ടാതെയുള്ള സംഭവത്തിന് ഞാൻ സമ്മതിക്കില്ല. അമ്മയ്ക്ക് എന്തോ ഒരു താലി ഭ്രാന്ത് പെട്ടെന്ന്. അങ്ങനെ അമ്മ ഒരു എൻ്റെ അമ്മയായതുകൊണ്ട് പറയുന്നതല്ല, വിമലൊക്കെ അറിയാം, ഒരിക്കലും അമ്മയോട് തർക്കിക്കാൻ എനിക്ക് സാധിക്കില്ല. അത് അമ്മ അങ്ങനെ ആയതുകൊണ്ടാണ്. അതായത് ഒരു പ്രകടനവും ഇല്ലാത്ത ഒരു സ്നേഹമാണ് അമ്മയുടേത്. ഞാൻ ചെല്ലുമ്പോൾ എൻ്റെ കൈയൊന്ന് തടവും, അത്രയേ ഉള്ളൂ.
പക്ഷെ അതിലെല്ലാം ഉണ്ട്.
ആ അതിലെല്ലാം ഉണ്ടാവും. ഞങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷനും ഒരു പ്രത്യേക തരത്തിലായിരുന്നു. ഞാൻ പറയുന്ന തമാശ ചിലപ്പോൾ അറം പറ്റും എന്നൊക്കെ വിശ്വസിക്കുന്ന കുറെ ആളുകളുണ്ടല്ലോ, അത് ഞാൻ പറയാം.
അതെ,
അമ്മയുടെ ഏറ്റവും അടുത്ത സുഹൃത്തും ബന്ധുവും കൂടിയായിട്ടുള്ള, അതായത് അമ്മയുടെ അമ്മയുടെ അനുജത്തി, ഒന്നിച്ച് പഠിച്ചവരാണ്. അവർ പിന്നെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളെ പോലെയായിരുന്നു. അവർക്ക് ക്യാൻസർ വന്നു. ക്യാൻസർ വന്നപ്പോൾ ചികിത്സിച്ചു, അവസാനം രോഗം ഭേദമായില്ല, മരിച്ചു. കുറേ ദിവസം അമ്മയ്ക്ക് ഒരു വല്ലാത്ത ഷോക്കിലായിരുന്നു അമ്മ. കുറേ ദിവസം ഒരു മാനസികമായിട്ട് ഒരു മാനസിക രോഗം വന്നു പോകുമോ എന്ന് പോലും തോന്നുന്ന രീതിയിലുള്ള ഒരവസ്ഥയിൽ അമ്മ ഇങ്ങനെ ഞാൻ കാണുകയാണ്.
ഒരു പേടി.
അപ്പൊ ഇതെങ്ങനെയെങ്കിലും എന്താണ് ഇതിനൊരു പ്രതിവിധി? അപ്പൊ പിന്നീട് അമ്മയുടെ ഇതെന്ന് വെച്ചാൽ പത്രം എടുത്തിട്ട് ആദ്യം ചരമകോളം നോക്കും.
ഇനി പരിചയമുള്ള ആരെങ്കിലും മരിച്ചിട്ടുണ്ടോ എന്നായിരിക്കാം ചിലപ്പോൾ നോക്കുന്നത്.
അതെ.
ഞാനിതിങ്ങനെ കണ്ടപ്പോൾ ഇത് ശരിയാവില്ല എന്ന് എനിക്ക് തോന്നി. അവസാനം ഞാൻ ഒരു ദിവസം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, അമ്മേ, ഇങ്ങനെ മറ്റുള്ളവരുടെ ഫോട്ടോ നോക്കിയാൽ മതിയോ, സ്വന്തം ഫോട്ടോ ഇതിൽ വരണ്ടേ?
അമ്മയുടെ റിയാക്ഷൻ എങ്ങനെയായിരുന്നു ശ്രീനാഥ്?
അമ്മ ചിരിച്ചിട്ട് അതോടുകൂടി ചരമകോളം നോക്കുന്നത് നിർത്തി.
നിർത്തി.
പിന്നെയും 33 വർഷം അമ്മ ജീവിച്ചു. അമ്മയ്ക്ക് ഏകദേശം ഒരു 60 വയസ്സുള്ള സമയത്താണ് ഈ പറയുന്നത്. 33 വർഷം അറം പറ്റിയിരുന്നെങ്കിൽ അടുത്ത ദിവസം തന്നെ അമ്മ മരിച്ചു പോണല്ലോ, അല്ലേ?
അതെ, അതെ, തീർച്ചയായും.
അപ്പൊ ഇതിലൊന്നും ഒരു കാര്യമില്ല എന്നുള്ളത് വ്യക്തമാണ്. ഒരു ദിവസം ഈ അമ്മ എന്നോട് ചോദിച്ചു, എന്തോ ആരോ പറഞ്ഞിട്ട് ഞാൻ ആരെയോ കല്യാണം കഴിച്ചു എന്ന് അമ്മയോട് ആരോ പറഞ്ഞു. ചിലപ്പോൾ വിമലെ തന്നെ കല്യാണം കഴിച്ചു എന്നായിരിക്കാം. എന്തായാലും ആദ്യമായിട്ട് അമ്മ വികാരത്തോടെ എൻ്റെ അടുത്ത് സംസാരിച്ചു, നിന്റെ കല്യാണം കഴിഞ്ഞു. അമ്മ കരയാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, ഞാനൊരാളെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് അമ്മയോട് ഞാൻ പറഞ്ഞാൽ അമ്മ വേണ്ടാന്ന് പറയോ? ഇല്ല. ഞാനൊരാളെ കല്യാണം കഴിക്കട്ടെ എന്ന് ചോദിച്ചിട്ട് അമ്മ വേണ്ടാന്ന് പറഞ്ഞാൽ ഞാനത് അനുസരിക്കുമോ? അതുമില്ല. പിന്നെ എന്തിനാണ് അമ്മ ഇങ്ങനെ സംശയിക്കുന്നത്? അതോടെ അമ്മയുടെ എല്ലാ കരച്ചിലും സഡൻ ബ്രേക്ക് ഇട്ടിട്ട് നിന്നു.
എല്ലാ വിധത്തിലുള്ള, അതെ. ഉം.
മനസ്സിലായോ? അപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ കഥയിലേക്ക് വരികയാണ്.
ഉം.
അപ്പൊ ഞാനിത് ഇമോഷണലാവുന്ന വേറൊന്നല്ല, ഈ ജീവിതകാലം മുഴുവൻ അമ്മ ഉണ്ടായിരുന്ന കാലം മുതൽ ഒരിക്കൽ പോലും എന്നെ ഒരു വിരൽ കൊണ്ടുപോലും അടിക്കാനുള്ള ശ്രമം നടത്തിയിട്ട് പോലുമില്ല. ഞാൻ അത്ര നല്ലവനോ കുരുത്തം കെട്ടവനായിരുന്നു പല രീതിയിലും. വീട്ടിനും അങ്ങനെ അടങ്ങിയിരിക്കുന്ന ഒരാളൊന്നുമല്ലായിരുന്നു. പല തവണ വേണമെങ്കിൽ അമ്മയ്ക്ക് എന്നെ തല്ലാം, പക്ഷെ സ്നേഹത്തോടെ എന്തെങ്കിലും ഒന്ന് രണ്ട് വാക്ക് മാത്രമേ പറയുള്ളൂ. അതെന്ന് പറയുന്നത് അത് ഈ കാലത്തിലൊക്കെ അങ്ങനെയുള്ള ആൾക്കാർ കാണുമായിരിക്കും. പക്ഷെ ഞാൻ പറയുന്നത് ചിലപ്പം എൻ്റെ അമ്മ എന്ന് പറയുന്നത് ഓരോരാൾക്കും പ്രിയപ്പെട്ടതായിരിക്കും.
അതെ, പ്രിയ, തീർച്ചയായിട്ടും.
പക്ഷെ നമ്മുടെ നാട്ടിലിപ്പം അമ്മയെ തലക്കടിച്ച് കൊല്ലുന്ന മക്കളുണ്ട്, മക്കളെ തലക്കടിച്ച് കൊല്ലുന്ന അമ്മയുണ്ട്.
ഉം.
അതില്ലെന്ന് പറയാൻ പറ്റുമോ?
ഇല്ല.
അതും നമ്മൾ ഈ സൊസൈറ്റിയിൽ കാണുകയാണ്. പക്ഷെ ഇതൊക്കെ ആലോചിക്കുമ്പോൾ കമ്പാരിസൺ ഒന്നുമല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ കമ്പാരിസൺ എൻ്റെ ആവശ്യമില്ല.
അതെ, തീർച്ചയായിട്ടും.
ഒരാൾ ഓരോ രീതിയിലാണ്, അത്രയേ ഉള്ളൂ. ഞങ്ങൾ രണ്ടുപേരും മനസ്സിലാണ് ആ
ആ ഒരു ഇഷ്ടവും സ്നേഹവും.
അമ്മയോട് ദേഷ്യപ്പെട്ടിട്ട് ഒരു വാക്ക്, ഒരു നോട്ടം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അത് നടക്കുകയില്ല, എന്നെ കൊണ്ട് സാധിക്കില്ല. അപ്പൊ അമ്മ പറഞ്ഞ് താലി കെട്ടണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് പൈസ ഒന്നുമില്ല എന്ന് പറഞ്ഞു. അതൊന്നും എനിക്കറിയില്ല, താലി കെട്ടണം, സ്വർണത്തിന്റെ താലി വേണം.
തലയിടണം.
അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ച് നോക്കിയപ്പം കണ്ണൂര് അതിരാത്രം എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്.
അതെ, I വിശ്വസിച്ചു സർ.
അതെ അല്ലേ?
ഓക്കെ. ആ, അതെ, തീർച്ചയായിട്ടും.
അതെ. അവിടെ മമ്മൂട്ടിയുണ്ട്. അങ്ങനെ ഞാൻ നേരെ മമ്മൂട്ടിയുടെ അടുത്തേക്ക് പോയി, ഒരു ഹോട്ടലിൽ. ഞാൻ പറഞ്ഞു, നാളെ എൻ്റെ ഒരു കല്യാണമാണ്, എൻ്റെ കല്യാണമാണ്, അല്ല ഒരുവല്ല, എൻ്റെ കല്യാണമാണ്, 2000 രൂപ വേണം.
ഒരു
എന്താ ഇങ്ങനെ പെട്ടെന്ന് ഒരു കല്യാണം? ഞാൻ പറഞ്ഞു പെട്ടെന്നല്ല, പുള്ളിക്കറിയാം, കുറച്ച് കാര്യങ്ങളൊക്കെ അറിയായിരുന്നു.
അതെ
പിന്നെ വേറെ ആർഭാടത്തിന്റെ വകുപ്പുകളൊന്നും വേണ്ട, അങ്ങനെ സാധ്യതയില്ല.
അതെ.
അതുകൊണ്ട് ഇത് താലി വാങ്ങാൻ വേണ്ടിയിട്ട് അമ്മ പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ഞാനിങ്ങനെ വരില്ലായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ പൈസ തന്നു. പുള്ളി പറഞ്ഞു രജിസ്റ്റർ ഓഫീസിലാണെങ്കിലും ഞാൻ വരുമെന്ന് പറഞ്ഞു. പക്ഷെ ഇത് ആരും അറിയാതെ ഇങ്ങനെ, അതെ, ഞാനാ അപ്പം സിനിമയിൽ ഇങ്ങനെ ഉണ്ട് ഇല്ല ഉണ്ട് ഇല്ല അവസ്ഥയിൽ നിൽക്കുകയാണ്.
അതെ, നടത്താമെന്നുള്ളതാണ് നമ്മൾ ആലോചിക്കുന്നത്.
എന്നെയൊന്നും കാണാൻ ആളൊന്നും വരാൻ പോകുന്നില്ല അവിടെ. പക്ഷെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ കല്യാണം കലങ്ങും, അതുകൊണ്ട് ദയവേത് വരരുത്. ഇല്ല ഞാൻ വരുന്നത്, ഞാൻ വരരുത് വരരുത് തൊഴുത് പറഞ്ഞു. അങ്ങനെ ആ രജിസ്റ്റർ ഓഫീസിന്റെ വരാന്തയിൽ വെച്ച് താലിയും കെട്ടി,
അമ്മ പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ ചെയ്തു.
കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പൊ ഞാൻ പറയുന്നത് ഇതേ ഹൃദയത്തിന്റെ കഥയാണ്.
അതെ, ഒരു
ഒരു ക്രിസ്ത്യാനി അദ്ദേഹത്തിന്റെ ഭാര്യയുടെ വളവിറ്റു, ഒരു മുസ്ലിം 2000 രൂപ തന്നിട്ട് എന്നെ കൊണ്ട് താലി വാങ്ങിപ്പിച്ചു.
അതെ, അതിപ്പോ ആ
ഒരു ഹിന്ദുവായ ഞാൻ ആ താലി അവിടെ കെട്ടി.
ദാ ഇങ്ങട്.
മനുഷ്യൻ അത്രയേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ ഏത് മതത്തിൽ നമ്മൾ വിശ്വസിക്കും? എന്റെ പ്രശ്നം അതാണ്. ഇത് എവിടെയാ മതം? ഇവിടെ സൗഹൃദമാണുള്ളത്, ഇവിടെ മനുഷ്യത്വമുള്ളത് അല്ലെന്ന് പറയാൻ പറ്റുമോ? അത് വീണ്ടും വീണ്ടും തെളിയിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ആയിരിക്കണം മനുഷ്യൻ.
തീർച്ചയായിട്ടും.
എല്ലാ മതത്തിൽപ്പെട്ട ആളുകളും സുഹൃത്തുക്കളായി കഴിയുന്ന ഒരു ലോകം വരുമെങ്കിൽ അതിനേക്കാളും വലിയ ലോകം എവിടെയുണ്ട്?
തീർച്ചയായിട്ടും ശ്രീനേട്ടൻ പറഞ്ഞത് വളരെയധികം അർത്ഥവത്തായിട്ടുള്ള ഒരു കാര്യമാണ്.
അതെ.